കോട്ടപ്പടി പോലീസ് സ്റ്റേഷന് I S O സർട്ടിഫിക്കേഷനായി. പെരുമ്പാവൂർ സബ് ഡിവിഷൻ ഓഫീസിനും സർട്ടിഫിക്കറ്റ് ലഭിച്ചു. കോട്ടപ്പടി സ്റ്റേഷനിൽ നടന്ന ചടങ്ങിൽ അധികൃതർ സർട്ടിഫിക്കറ്റ് ഏറ്റുവാങ്ങി.
പോലീസ് ഓഫീസിനും I S O nine thousand one two thousand fifteen.
Kottappadi police സ്റ്റേഷന്റെ I S O certificate സമർപ്പണ സമ്മേളനം എറണാകുളം range D I G S Satheesh Bino ഉദ്ഘാടനം ചെയ്തു.
ഡി ഐ ജി ആണ്. Range D I G doctor Satheesh Bino I P S അവർ ആദ്യമായിട്ട് ആ എഴുതിരിയിട്ട നിലവിളക്കിൽ അഗ്നിപ്രസാദപൂർണ്ണമാക്കുന്നു. തുടർന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട district police chief Shri
Perumbavoor A S P Shakti Singh Arya അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ I S O പ്രതിനിധി എൻ ശ്രീകുമാർ സർട്ടിഫിക്കറ്റ് കൈമാറി.
ഇവിടെ വരുന്ന ആളുകൾക്ക് ഏറ്റവും മികച്ച സേവനം കൊടുക്കാൻ പറ്റണം. ഇത് ആരുടെയാണ് സ്റ്റേഷൻ സാർമാരെ? ആരുടെ സ്റ്റേഷൻ? ആരും മിണ്ടുന്നില്ലേ? സ്റ്റേഷൻ ആരുടെയാണ്? I S ഒയുടെയാണോ? എന്റെ സ്റ്റേഷൻ ഓരോ വ്യക്തിയും വിചാരിക്കാത്തടത്തോളം കാലം നന്നാവൂല. ഓരോ വ്യക്തിയും ആലോചിക്കുക, ഇത് എന്റെ സ്റ്റേഷനാണ്, സർക്കാരിന്റെ സ്ഥാപനമാണെന്ന് കരുതിയിട്ട് കാര്യമൊന്നുമില്ല. ക്യാൻസൽ ചെയ്യാൻ ഞങ്ങൾക്ക് മൂന്ന് മിനിറ്റ് മതി, ഞങ്ങളത് ക്യാൻസൽ ചെയ്യും. പക്ഷേ കോട്ടപ്പടി സ്റ്റേഷൻ ഇത്രയും നല്ല ലെവലിലേക്ക് എത്തിയത് ഇവിടുത്തെ ഒരു വലിയ ടീമിന്റെ എഫേർട്ടിന്റെ പുറത്താണ്. ഈ സിദ്ദിഖ് എന്ന് പറഞ്ഞ വ്യക്തി ഉൾപ്പെടെയുള്ള ആളുകൾ ദിവസവും പുറകെ നടന്നതിന്റെ പുറകിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഇത് ചെയ്ത് കൊടുത്തപ്പോ ആ എല്ലാം കിട്ടി, ഇത് ഫ്രെയിം ചെയ്ത് ഭിത്തിയിൽ തൂക്കിയാ പോരാ, ഭിത്തിയിലിരിക്കുന്ന സാധനത്തിനൊന്നും യാതൊരു വാല്യൂമില്ല. ഭിത്തിയിലിരിക്കുന്ന സാധനം ഞങ്ങൾ നിങ്ങൾ പോലും അറിയാതെ ക്യാൻസൽ ചെയ്യും. അത് ക്യാൻസൽ ചെയ്യാതിരിക്കണമെങ്കിൽ, കേരള പോലീസ് നാണക്കേട് ഉണ്ടാകാതിരിക്കണമെങ്കിൽ.
S P M Hemalatha, additional S P M Krishnan തുടങ്ങിയവർ പ്രസംഗിച്ചു. വിവിധ ഉദ്യോഗസ്ഥർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. എസ് എച്ച് ഒ സാം ജോസ് സ്വാഗതവും എസ് ഐ മാർട്ടിൻ ജോസഫ് കൃതജ്ഞതയും പറഞ്ഞു. G T V News, Kottappadi.